അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് അവരക്ക ചെടി കുഴപ്പമൊന്നുമില്ല, നിറയെ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പിയായിട്ട് സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ വ്ളോഗിലോട്ട് വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നങ്ങനെ വലിയ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ക്ലീനിങ്ങൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗ് ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മഴയുണ്ട്, മുറ്റമൊക്കെ അടിച്ചു വാരി ഇക്ക ജോബിന് പോയി, കുട്ടികൾ സ്കൂളിലൊക്കെ പോയ ശേഷമാണ് നമ്മൾ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം അടിച്ചു വാരാനുണ്ടായിരുന്നു. കാറ്റത്ത് നിറയെ നമ്മുടെ വേസ്റ്റ് കൊണ്ടുപോയിട്ടതൊക്കെ ഇങ്ങോട്ട് തന്നെ പറന്ന് വരുന്നൊരവസ്ഥ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിലൊക്കെ നമുക്ക് അടിച്ചു വാരാനും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് മൊത്തം ഒരു ക്ലീനിങ് വൈബാണ്, കുക്കിങ്ങോ റെസിപ്പിയൊന്നുമില്ല. ഇന്നലെ ഫുള്ള് റെസിപ്പിയായിരുന്നു. പിന്നെ ഇന്നലെ നമ്മുടെ ബിരിയാണി കണ്ടിട്ട് ഇത് പാലക്കാടിൽ കിട്ടുന്ന ബിരിയാണി തന്നെയാണോ, അവിടെ കിട്ടുന്നത് മാത്രമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പാലക്കാട് റാവുത്തേഴ്സിൻ്റെ ഇടയിലുള്ള ബിരിയാണിയാണ് കേട്ടോ. പല വെറൈറ്റി ബിരിയാണി ഉണ്ടല്ലോ, അതിൽ റാവുത്തേഴ്സിൻ്റെ ഇടയിലുള്ള ഒരു ബിരിയാണിയാണ് നമ്മൾ തപ്പിപ്പിടിച്ച് കണ്ട് കൊണ്ടുവന്നതാണ് നിങ്ങൾക്ക് റെസിപ്പി. കുറേ ആൾക്കാർ ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ കറുത്ത വർഗ്ഗക്കാരനൊക്കെ എല്ലാവരും അകറ്റി നിർത്തുന്ന പോലെയാണ് കേട്ടോ ഈ റാവുത്തർ ബിരിയാണീനെ എല്ലാവരും അകറ്റി നിർത്തുന്നത് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം, കോഴിക്കോട് ആ ഒരു സൈഡിലുള്ള ആൾക്കാരെ എപ്പോഴും വാദിക്കും ഞങ്ങളുടെ ബിരിയാണിയാണ് ബിരിയാണി. ഞാൻ കുറ്റം പറയല്ല കേട്ടോ, ഉള്ള കാര്യമാണ്, എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എന്താണ് അവരങ്ങനെ പറയണ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എല്ലാ നാട്ടിലും അവരുടേതായ രീതിയിൽ അവരുടേതായ ടേസ്റ്റിൽ എന്താ പറയുക വെറൈറ്റിയിലോ ഒക്കെ ബിരിയാണിയും പല ഫുഡും ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഈ ബിരിയാണിയും ഉണ്ടാക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇതാ കട്ടിലിൻ്റെ താഴെന്ന് കണ്ടില്ലേ കുറേ മിഠായി കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിച്ചിട്ട് അവിടേക്ക് ഇടുന്നതാണ് പിള്ളേർ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് ക്ലീൻ ആക്കി എടുത്തു. കുട്ടികളുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക തട്ടിയെടുത്ത്. ഓക്കെ, പിന്നെന്താണ് ഇന്നലത്തെ കുസൃതി ചോദ്യത്തിൻ്റെ ആൻസർ പ്ലേറ്റ് എന്നാണ് കേട്ടോ. പ്ലേറ്റ് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് എടുക്കുന്നതാണ്. സ്പൂണ് ഗ്ലാസ് എന്നൊക്കെ പറയുമെങ്കിലും എല്ലാവരും സ്പൂൺ വെച്ചിട്ടൊന്നും ഫുഡ് കഴിക്കില്ല. പ്ലേറ്റ് എല്ലാ മനുഷ്യന്മാരും എടുക്കുന്ന കാര്യമല്ലേ. അപ്പോൾ പ്ലേറ്റ് തന്നെയാണ് കേട്ടോ അതിൻ്റെ ആൻസർ. അപ്പോൾ കുറേ ആൾക്കാർ അതിൻ്റെ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. സമ്മാനം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സമ്മാനം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് തുടങ്ങിയ ഒരു കാര്യമൊന്നുമല്ല.
പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാലക്കാട് ലുലുമാൾ വന്നതിൻ്റെ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. എനിക്കെന്തായാലും ഇനി വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചത്. ഞാൻ ഫസ്റ്റ് പോകണമെന്ന് വിചാരിച്ച വ്യക്തിയാണ് കേട്ടോ അത് ഓപ്പൺ ആയത്. ഞങ്ങൾ 16-ാം തീയതിക്ക് ഓപ്പൺ ആവുമെന്ന് വിചാരിച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ 18-ാം തീയതിയാണ് അത് ഓപ്പൺ ആയത്. ഓപ്പൺ ആയിട്ടും എനിക്ക് പോകാൻ പറ്റിയില്ല. എല്ലാറ്റിനും ഓരോ സമയമുണ്ട്, ദാസ വിജയ എന്നൊക്കെ പറഞ്ഞ പോലെയാണ് അവസ്ഥ. ഓക്കെ, ഇക്ക അപ്പോഴേക്കും കൊൽക്കത്ത പോകും, ഞാൻ പിന്നെ എന്താ പറയുക എക്സാം കഴിഞ്ഞാൽ വീട്ടിൽ പോകും. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വളരെ സമാധാനത്തോടു കൂടി പോവുക. ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് അങ്ങോട്ട് ഓടി പോകാൻ തോന്നുന്നു, എന്താണെന്നറിയില്ല. എന്താ ഈ കോഴിക്കോടും തൃശ്ശൂരും ഇതൊക്കെ വിട്ടിട്ട് നമ്മുടെ പാലക്കാട് വരിക എന്ന് പറഞ്ഞാൽ അതൊരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ്. ഞാനൊരു ഇൻസ്റ്റയിലൊരു റീൽ കണ്ടിട്ടുണ്ടായിരുന്നേ, പാലക്കാട്ടിൽ എന്തുകൊണ്ട് വന്നു, പാലക്കാട്ടുകാരെന്താ അത്ര മോശമാണോ എന്ന് ചോദിച്ച് ഞാൻ അവിടെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പൊതുവേ ഇങ്ങനെ ആൾക്കാർ പറയണേക്കെ പാലക്കാട്ടുകാർ കുറച്ച് പിശുക്കന്മാരാണെന്നുള്ളത്. അതൊക്കെ വെറും തോന്നൽ മാത്രമാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. ഓക്കെ, നമ്മുടെ ബിരിയാണി പോട്ട് കണ്ടിട്ടേ അത് എത്ര ലിറ്ററാണെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അതിൽ ഞാനിപ്പോൾ 3 കിലോ അരിയും 3 കിലോ ഇറച്ചി ഇട്ടിട്ട് ഞാൻ ബിരിയാണി വെച്ചിട്ടുണ്ട്. ലിറ്റർ കണക്കൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. അതിൽ നോക്കിയപ്പോൾ ഞാൻ കണ്ടതുമില്ല കേട്ടോ. ഇനി ഒന്നുകൂടി ഞാൻ നോക്കാം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോയെന്നുള്ളത്. പിന്നെ കല്യാണിയുമായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ടത്, കല്യാണിയും ഞാനും തമ്മിലുള്ള പരിചയപ്പെട്ടത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. കല്യാണി ഒരു പ്രാവശ്യം ഞാൻ കല്യാണിയുടെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. I mean short വീഡിയോസൊക്കെ അവൾ വൈറലായി നിന്ന ആ ഒരു ടൈമിൽ എപ്പോഴും എൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഞാനിങ്ങനെ കാണും, ആ ഭയങ്കര ആക്റ്റീവാണല്ലോ കുട്ടി, ഒരു പൊട്ടിത്തെറിച്ച കുട്ടിയാണല്ലോ എന്നൊക്കെ ഞാൻ തിങ്ക് ചെയ്യും. പക്ഷെ ഞാൻ കോണ്ടാക്ട് ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടില്ല. കോണ്ടാക്ട് ചെയ്താൽ നന്നായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു ദിവസം എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇങ്ങോട്ടൊരു മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, ഹായ് ചേച്ചി, എനിക്ക് ചേച്ചിയുടെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ കല്യാണി. അപ്പോൾ ഞാൻ വീണ്ടും നോക്കി, ഇത് അവളെ തന്നെയാണോ അതോ ഫേക്ക് അക്കൗണ്ടാണോ പറഞ്ഞിട്ട് പിന്നെ നോക്കി, അല്ല കല്യാണി തന്നെ ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക നമ്പറൊക്കെ തന്നു, ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു. ഞങ്ങളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് സംസാരിക്കും. നല്ല രസമാണ് ആള്. ആള് എൻ്റെ നേരെ ഓപ്പോസിറ്റാണെന്നാണ് തോന്നുന്നത്. ആള് ഭയങ്കര പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ളൊരു കുട്ടിയല്ലേ. ഞാനെന്താ, ഞാൻ പൊട്ടിത്തെറിച്ചാണോ എനിക്കറിയില്ല. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല. അവൾ പറയും ചേച്ചിയുടെ സംസാരം ഭയങ്കര കൂളാണെന്നൊക്കെയാണ് പറയാറ് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഞാൻ കൊല്ലത്തൊക്കെ പോകുമെന്നുള്ളത് എനിക്ക് പോലും അറിയില്ല കേട്ടോ. പക്ഷേ കാണാൻ നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്.
ഹോം ടൂർ ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. ഇനി ഞാൻ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഹോം ടൂർ ചെയ്യാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട്. ഞങ്ങൾ വീട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഒരു നോർമൽ വീട് തന്നെയാണ് കേട്ടോ. 10-30 വർഷമായില്ലേ വീട്, അതിൻ്റെയൊക്കെ ഫോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കീമയല്ല കൈമയാണെന്ന്. ഓക്കെ ഓക്കെ, കൈമയായിരിക്കില്ലേ. എനിക്കങ്ങോട്ട് മട്ടനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടേ അതിൻ്റെ പേരുകളൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും thanks ഉണ്ട്, നമ്മുടെ ഒരു മിസ്റ്റേക്ക് തിരുത്തി തന്ന. അതേപോലെ തന്നെ നമ്മുടെ റാവുത്തർ ബിരിയാണി ചിക്കനിലും ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ചിക്കനിലും ബീഫിലും എല്ലാം ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിതിൽ വെജിറ്റബിൾ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വെജിറ്റബിൾ ബിരിയാണി ആക്കിയിട്ട് ഈ എന്താ നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ അതുപോലെ എന്നും വീട്ടിൽ നോൺ വെജ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, വെജിറ്റബിളും ഉണ്ടാക്കുന്ന ദിവസങ്ങളുണ്ട്, പക്ഷെ കൂടുതൽ നോൺ വെജ് തന്നെയാണ്. സൺഡേ സാറ്റർഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, അതിൻ്റെ ബാലൻസൊക്കെ പിന്നെ ഉണ്ടാവും, അതിനെയൊക്കെ വെച്ച് ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കും. അതുകൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് വ്ളോഗിൽ എപ്പോഴും ഇങ്ങനെ നോൺ വെജ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് ദിവസം ഒന്ന് വീട്ടിൽ പോയി വന്ന ശേഷമുള്ളൂ ഇനി എനിക്ക് ഡയറ്റും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. വീട്ടിൽ പോയിട്ട് പട്ടിണി കിടക്കാൻ സമ്മതിക്കൂല ഉമ്മ, ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് അവിടെ പോയാൽ കൺട്രോളും ഉണ്ടാവില്ല, ഉമ്മാൻ്റെ ഫുഡ് വല്ലപ്പോഴും കിട്ടുന്നതല്ലേ, അപ്പോൾ കൺട്രോളും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളിനി തടിച്ചാലും കുറച്ച് പ്രശ്നമില്ലാന്ന് വെക്കുക, വീട്ടിൽ പോയി വന്നിട്ട് നമുക്ക് സെറ്റാക്കാന്നേ, അതല്ലേ നല്ല. അപ്പോൾ സാരി കളക്ഷൻ ഇട്ടപ്പം എന്നോട് കുറേ പേര് പറഞ്ഞു ആ സാരി ഇത്താക്ക് ഇങ്ങനെ അടുപ്പിച്ചിട്ട് ഇട്ടൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്കെന്തോ അതിൽ വലിയ താല്പര്യമല്ല കേട്ടോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുന്നതിൽ. പിന്നെ ലുക്കിംഗ് ലൈക്ക് എ വാവ് എന്നുള്ള സോങ് ഇട്ടിട്ട് ചെയ്തുകൂടെ, ഞാൻ അതിൻ്റെ റീല് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പോയിട്ട് നോക്കുക. പിന്നെന്താണ് എന്നോട് ചോദിച്ചിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കുസൃതി ചോദ്യം ചോദിച്ചാലോ, മീൻ പിടിക്കാൻ പറ്റാത്ത വല. ഓക്കെ, മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏതാണ്? അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ സെക്കൻഡ് പന്ത് എന്നല്ല, സെക്കൻഡ് പന്തി എന്നാണ്. അതായത് ഇവിടെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ സെക്കൻഡ് ട്രിപ്പ് എന്നൊക്കെ പറയില്ലേ, ആ വേഗം പോയിക്കോ സെക്കൻഡ് ട്രിപ്പ് ഇരുന്നു തിരക്കായി എന്നൊക്കെ പറയില്ലേ. അതിന് ഇവിടെ നാട്ടിൻ പുറങ്ങളിൽ സെക്കൻഡ് പന്തി കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്താ പറയുക വേഗം കയറിക്കോ രണ്ടാമത്തെ പന്തി കഴിഞ്ഞു എന്നൊക്കെ പറയും കേട്ടോ. ആ ഒരു ഇതിൽ ഞാനങ്ങ് പറഞ്ഞു വിട്ടതാണ്, അതെന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മൊബൈൽ സ്റ്റാൻഡിൻ്റെ ലിങ്ക് ഉണ്ടോയെന്ന്. ആക്ച്വലി എൻ്റെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഒരു സ്റ്റാൻഡേ അല്ല, ഞാൻ എൻ്റെ ലൈറ്റിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ അത്. ലൈറ്റ് ഭയങ്കര വെയിറ്റാണ്, അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒന്നുകൂടി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് അതിലോട്ട് ഫിറ്റ് ചെയ്തപ്പം ഈ സ്റ്റാൻഡ് വെറുതെ ഇരിക്കുകയാണ്. ഈ സ്റ്റാൻഡ് മൊബൈലൊക്കെ വെക്കാൻ അടിപൊളിയാണ്, പക്ഷേ സ്റ്റാൻഡിൽ മൊബൈൽ ഹോൾഡർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്തായി, ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഒരു സെൽഫി സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ കെട്ടി വെച്ചേക്കുവാണ്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് ചാവും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. പിന്നെ അയാൻകുട്ടി ഭാവിയിൽ വലിയൊരു യൂട്യൂബർ ആകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇൻഷാല്ല ആവുകയാണെങ്കിൽ നോക്കാം. ഞാൻ അയാൻക്കും റിഹാൻക്കും ഒരു ചാനൽ തുടങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, അവർ കുറച്ചും കൂടി വലുതാവട്ടെ, ചിലപ്പോൾ അവരെന്നെ തുടങ്ങിക്കോളും. റിഹാൻക്ക് അവൻ നന്നായിട്ട് ചിത്രം വരയ്ക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. റിഹാൻ എപ്പോഴും എന്നോട് ഇൻസ്റ്റ എടുക്കട്ടെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഇപ്പോൾ വേണ്ട, 10th എക്സാമൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവനെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് അവൻ 2-3 പ്രാവശ്യമൊക്കെ എടുത്തു, ഞാനത് പൊക്കി, ഞാനത് ഡിലീറ്റാക്കി, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ അതിനി എക്സാം കഴിഞ്ഞിട്ട് വെക്കേഷനിൽ നീ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിനക്ക് തുടങ്ങി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അയാൻക്ക് പിന്നെ കുക്കിങ്ങിലും ഈറ്റിങ്ങിലും ഒക്കെ ഭയങ്കര താല്പര്യമുള്ളത് കൊണ്ട് ayaan എനിക്കൊരു ഫുഡ് ബ്ലോഗർ ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഇൻഷാല്ല നോക്കാല്ലേ. പിന്നെ ഏറ്റവും വലിയ അവൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ മടിയില്ല. റിഹാൻക്ക് അങ്ങനെയല്ല. റിഹാൻ മടിയില്ല എന്നൊക്കെ പറയും, പക്ഷേ അവന് അങ്ങനെയല്ലേ, നിങ്ങൾ കാണാറില്ലേ? അതിന് എന്തൊക്കെ പാടിയാണ് നമ്മളോട് പറയാറ്, നിങ്ങൾ രണ്ട് മക്കളെ രണ്ട് രീതിയിൽ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തോ അങ്ങനെയൊക്കെ. ഞാൻ അതിനൊന്നും വലിയ മൈൻഡ് ചെയ്യാൻ പോകാറില്ല. ഓക്കെ, അതല്ലേ നല്ലത്. അവർ ചിലപ്പോൾ അവരുടെ മക്കളെ അങ്ങനെ കാണുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും നമ്മളിവിടെ വന്നിട്ട് അങ്ങനെയൊക്കെ കമൻ്റാക്കി. അങ്ങനെ നമ്മൾ എന്തൊക്കെയൊക്കെയോ സംസാരിച്ച് സംസാരിച്ച് വൈകുന്നേരമായി കഴിഞ്ഞു അല്ലേ. സമയം പോയത് ഞാൻ തന്നെ അറിഞ്ഞില്ല. നിങ്ങളറിഞ്ഞോ സമയം പോയത്? അപ്പോൾ എന്തായാലും പിള്ളേരൊക്കെ വന്ന് അവർക്ക് ബിരിയാണി കൊടുത്തു. ബിരിയാണി ആയപ്പം കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയല്ലോ. പിന്നെ ഇതാ ഞങ്ങൾ ചായ ഉണ്ടാക്കി, ചായ കുടിച്ച് സ്നാക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേഗം പോയി അടിച്ചു വാരണം. പിന്നെ ഞാൻ ചിക്കനും മട്ടനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങോട്ട് റെസിപ്പി ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ചില സമയത്ത് എനിക്ക് റെസിപ്പി കാണിക്കാൻ പറ്റുള്ളൂ. പറ്റണ സമയത്താണെങ്കിൽ ഞാൻ എന്തായാലും കാണിക്കാം. കാരണം പിള്ളേർ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പിള്ളേരില്ലെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് റെസിപ്പി വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ഒരുപാട് റെസിപ്പി വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഉണ്ടാക്കി നോക്കും കൂടെ വേണം കേട്ടോ. അങ്ങനെ ഉമ്മ അവിടെ തുണികളൊക്കെ മടക്കി വെക്കുകയാണ്. ഞാനിതാ പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കുകയാണ്. ഇനി നമ്മുടെ ലെഗ് പീസിലൊക്കെ മസാല തേച്ച് വെക്കണം. പിന്നെ നമ്മുടെ കൊത്തിറച്ചിയിൽ മസാല പിടിപ്പിച്ച് വെക്കണം. എന്നിട്ട് അതുകൊണ്ട് നമ്മുടെ ഇറച്ചിവട ഉണ്ടാക്കണം കേട്ടോ. ചില സമയത്ത് ഞാൻ നോർമൽ ഇറച്ചിവട തന്നെ ഉണ്ടാക്കുന്നത്, സ്പെഷ്യലൊന്നും ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല, സമയം അത്രയും കുറവാണ്. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്കും അയാൻകുട്ടി ഒരു സംഭവം കൊണ്ട് വന്ന്
ഗൈസ്, ഞാൻ ഒരു ന്യൂ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ലേസ് വെച്ച് ഞാൻ ഒരു പാക്കറ്റ് ലേസ് എടുക്കുക. ആ കുറച്ച് പകുതി മുക്കാൽ ഭാഗം എന്ത് കാറ്റാണ്, നല്ല ഫ്രഷ് കാറ്റാണ്. സ്വയിക്കുക. പെരി പെരി മസാല എടുത്തിട്ടുണ്ട്.
ചിക്കൻ മസാല.
എന്താ അത്? എന്താണ്?
ഓക്കെ.
ഓ, കുറച്ച് കൂടുതലായി പോയി. എന്നെ സീനില്ല.
ഇതെന്താ ഒഴിക്കണ?
സോസ്, കെച്ചപ്പ്.
കെച്ചപ്പാണോ? Okay okay. ഇതാർക്കോ കഴിക്കാണ്ട്, അതും കൂടെ പറ.
കുറച്ചേ ഉള്ളൂ, അത് കൂടുതൽ ഒഴിക്കണം. ബാക്കിയെല്ലാം നക്ക് തുടയ്ക്കാം. ഇനി നമ്മുടെ മയണീസ് എടുക്കുകയാണ്.
കുറച്ചിട്ടാ മയോണൈസ്, കുറച്ച് മയോണൈസ് ലവറാണ്. ഇക്കാക്ക് കൊടുക്കണ്ടോ? അയ്യടാ, ഇക്കവിടെ വെയിറ്റിങ്ങിലാണ്.
എന്താണ്
പരീക്ഷണം വേണ്ട. ഓ my God, മതി മതി മതി.
ഗൈസ്, ടേസ്റ്റ് നോക്കാൻ പോണോ? എക്സ്പ്രഷൻ ഒക്കെ ഇട്ടാളു.
കൊള്ളാം, ശരിക്കും കൊള്ളാം കേട്ടോ, സത്യം. ശരിക്കും കൊള്ളാം. ഇനി അത്
അടിപൊളി.
എന്തായാലും അയാൻകുട്ടി ഉണ്ടാക്കിയ സാധനം സൂപ്പറായിരുന്നു കേട്ടോ, വെറുതെ പറയല്ല, അടിപൊളിയായിരുന്നു. അവർ രണ്ടുപേരും ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാനുണ്ടല്ലോ, എനിക്കിങ്ങനെ കൊളാബിൻ്റെ എന്താ പറയുക ഡ്രസ്സുകൾ കിട്ടുമല്ലോ. അപ്പോൾ ഇൻസ്റ്റയിൽ എനിക്ക് അങ്ങനെ ഒരുപാട് കൊളാബ് വരാറുണ്ട് കേട്ടോ, ഈ ഡ്രസ്സിൻ്റെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അവന് ഭയങ്കര ജിനിമ അവരുടെ അടുത്ത് ആണുങ്ങളുടെ ഡ്രസ്സ് ഉണ്ടോയെന്ന് ചോദിക്ക്. അപ്പോൾ ഞാൻ എന്തിനു ചോദിച്ചു, എന്നിട്ട് വേണം എനിക്ക് ഇങ്ങനെയൊക്കെ റീലെടുത്തിട്ട് ഇട്ടുകൊണ്ടിരിക്കാൻ, എനിക്കും ഫേമസ് ആവണം <laughs> എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു യൂട്യൂബർ ഉണ്ട്, അല്ലെങ്കിൽ ഫുഡ് വ്ളോഗർ ഉണ്ട് എന്നൊക്കെ ഞാൻ തിങ്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ അവൻ അത്യാവശ്യം നല്ല രീതിയിൽ കോമഡിയൊക്കെ ആക്കിയിട്ട് കുക്കും ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങേർക്ക് പിന്നെ ചിത്രം വരയ്ക്കൽ അങ്ങനെയുള്ളതിനൊക്കെയാണ് കേട്ടോ ഇൻട്രസ്റ്റ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ചാനലൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ നടത്തി കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയില്ല, എന്തായാലും നോക്കാം അല്ലേ. ഇൻഷാല്ലാ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഉടനെയുള്ള കാര്യമല്ല കേട്ടോ പറയുന്നത്, കുറച്ചുകൂടി വർഷമൊക്കെ കഴിയട്ടെ, പിള്ളേരൊക്കെ ഒന്ന് മുട്ടേന്ന് വിരിയട്ടെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആവട്ടെ. അങ്ങനെ അയാൻകുട്ടി കഴിച്ചു. അവനക്ക് ചിക്കൻ ഫ്രൈ ഒന്നും ആവാൻ എന്താ പറയുക കാത്തു നിൽക്കാൻ സമയമില്ല. അവൻ പോയി ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് നാളെ മതിയെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാൻ ചിക്കൻ്റെ മസാല കൂട്ടിയത് എനിക്ക് കാണിക്കാൻ ഒരു നിവൃത്തി ഉണ്ടായില്ല. ഞാൻ ഇന്ന് ഉണ്ടാക്കണമെന്നേ പ്ലാൻ ചെയ്തിട്ടില്ല. നാളെ ഇക്ക കൊൽക്കത്ത പോയാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അത് കാരണമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടാക്കുകയൊന്നുമില്ല.
അപ്പോൾ ഇറച്ചിവടി ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടിൻ്റെ റെസിപ്പി എനിക്ക് എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് മസാല തേച്ച് പിടിപ്പിച്ചതാണ്. ഞാൻ രാവിലെ പറഞ്ഞിരുന്നല്ലോ പറ്റുകയാണെങ്കിൽ കാണിക്കുള്ളൂ എന്നുള്ളത്. അങ്ങനത്തെ അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ സാരിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പം സാരിയൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ കുറേ ആൾക്കാർക്ക് സാരി കൊടുക്കാറുണ്ട്, അതിൻ്റെ അർഹതപ്പെട്ട ആൾക്കാർ വന്നാൽ അവർക്കൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ ഈ കോയമ്പത്തൂർ സൈഡുണ്ട്, ഈ കല്യാണം ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടിസാരി കൊടുക്കുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ കോയമ്പത്തൂരിൽ നിന്ന് ആൾക്കാരൊക്കെ വരും. അപ്പോൾ ഉമ്മ പട്ടുസാരികൾ തന്നെ എടുത്തു കൊടുക്കും, കാരണം അവിടെ ട്രെൻഡ് അതല്ലേ. അപ്പോൾ ഒരിക്കൽ ഇങ്ങനെ സാരി ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഒരു ഉമ്മ, മോളുടെ കല്യാണമാണ്, പെട്ടിസാരി കൊടുക്കാൻ സാരി തരുമോന്നൊക്കെ. അപ്പോൾ അവിടുത്തെ ഉമ്മ അങ്ങനെ പട്ടുസാരി എടുത്തു കൊടുത്തതും അത് കാലിൽ വീണിട്ട് ഒരേ കരച്ചിലായിരുന്നു അത്രേ. കാരണം അവരുടെ ഒരു നിസ്സഹായ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ച് വിടാനൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. സാരി പോലും വേറൊരാളെ അടുത്തുനിന്ന് മേടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനെ അർഹതപ്പെട്ടവർ വരുമ്പോൾ എന്തായാലും വെറും കൈയോടെ ഞങ്ങൾ പറഞ്ഞു വിടാറില്ല. സാരിയാണോ ഡ്രസ്സാണോ പൈസയാണോ എങ്ങനെയാണെങ്കിലും ഞങ്ങളത് കൊടുക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക വന്നു. ഇനിയിപ്പോൾ എന്താണ് ഇക്ക കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. ഞാൻ 2 ദിവസം മുന്നേ ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും മൂപ്പരത് കൊണ്ടുവന്ന് തന്നു. റസ്മലായിട്ടോ ഇക്ക കഴിച്ചു, അന്നപൂർണയിൽ നിന്ന് കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അന്നപൂർണത്തെ സ്വീറ്റിൻ്റെ ടേസ്റ്റ് എൻ്റെ അമ്മ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഐറ്റംസുകൾ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താ പറയുക, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ടേസ്റ്റ് വായിലിങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, അത്രയും ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ രസ്മലായി ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കുക. സാധാരണ രസ്മലായി ഒരു കട്ട്ലറ്റിൻ്റെയൊക്കെ ഷേപ്പിൽ ഒരെണ്ണല്ലേ ഉണ്ടാവുക, ഇതിലങ്ങനെയല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു ബോളായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാനത് ഓപ്പൺ ആക്കി കാണിക്കാം, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. റിഹാനാണ് കേട്ടോ. അപ്പോൾ അവനിതാ കഴിച്ച് കാണിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അയാൻകുട്ടി ഉറങ്ങിയത് കണ്ട് റിഹാനാണ് ഇന്നത്തെ എൻ്റെ അര. അപ്പോൾ അവനോട് മാക്സിമം എക്സ്പ്രഷനൊക്കെ ഇടാൻ പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് കഴിക്കുന്നത്. അപ്പോൾ സംഗതി ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, രസ്മലായി കഴിച്ചു. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB channel, YouTube page, sorry നേരെ തിരിച്ചാണല്ലോ, FB page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്ത് കൂടെ ഉണ്ടാവുന്നു. ഒരുപാട് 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 പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വ്ളോഗിൽ കാണാം. ബൈ.